KT Swaliha വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാലിഹ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഈ ജനകീയ തെരച്ചിൽ നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ 1ഉം 2ഉം 3ഉം തവണ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ നടന്ന പ്രദേശങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്നത്തെ തെരച്ചിൽ അത് ആ പ്രദേശത്തിന്റെ ഘടനയും പ്രത്യേകതയും നന്നായി അറിയുന്ന പ്രദേശവാസികളും അതുപോലെ തന്നെ ജനകീയ ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള 1500ഓളം പേരടങ്ങുന്ന സംഘത്തിന്റെ തിരച്ചിലാണ്. അത് തന്നെയാണ് ഇന്നത്തെ തെരച്ചിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.
തീർച്ചയായും ഇന്നത്തെ തെരച്ചിൽ പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ 1500ഓളം പേർ പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, ഈ പ്രദേശവുമായി വളരെ അടുത്ത് പരിചയമുള്ള ആളുകൾ, ജനപ്രതിനിധികളുണ്ട്. ഒപ്പം ഈ ഭൂമി ഇവിടെ താമസിച്ചിരുന്ന ആളുകളുണ്ട്. ക്യാമ്പിലൊക്കെ നിലവിൽ കഴിയുന്ന ആളുകൾ, മാനസികമായി ഒക്കെ സന്നദ്ധമാവുന്ന ആളുകളെയൊക്കെ മുഴുവൻ ഇവിടെ എത്തിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് നടത്തുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളുടെ പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയ ആളുകൾ ഈ തെരച്ചിൽ പങ്കാളികളാവുന്നുണ്ട്. രാവിലെ ഏതാണ്ട് 8 മണിയോടെ തന്നെ ചെറു സംഘങ്ങളായി ഇവരെല്ലാം ഇന്ന് നിശ്ചയിച്ച് നൽകിയ ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഏതാണ്ട് 6 മേഖലകളാക്കി തിരിച്ചാണ് ഇന്ന് ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തിൻ്റെ ഞാൻ നിൽക്കുന്ന ഈ ചൂരൽമല ഭാഗത്തെ തെരച്ചിൽ നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അത്തരത്തിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ തുടങ്ങിയ പരിശോധനകളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഗതാഗത സൗകര്യമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത്തരത്തിലുള്ള തെരച്ചിൽ ഈ ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ബെയിലി പാലം കൂടുതൽ ബലപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ പുഴ കുറച്ചുകൂടി സുഗമമായി ഒഴുകുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഈ സന്നദ്ധ സംഘടനകളുടെയൊക്കെ പ്രവർത്തകർ ഒപ്പം സേനാംഗങ്ങളൊക്കെ ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ തെരച്ചിൽ നടന്ന ഭാഗങ്ങൾ കൂടിയാണ് ഇന്നും തെരച്ചിൽ നടക്കുന്നത്. ആളുകൾക്ക്, ഈ പ്രദേശത്തുള്ള ഈ നാട്ടുകാരായ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം സർക്കാർ കേൾക്കുകയാണ്. അവരാവശ്യപ്പെടുന്ന ഭാഗങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുകയാണ്. ഈ ആളുകൾ വീടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ തിരിച്ചറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ആളുകൾക്ക് വലിയ സംശയങ്ങളുണ്ടാകും. അത്തരത്തിൽ ആരെങ്കിലും സംശയം പറയുകയോ മറ്റോ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം വളരെ കൃത്യമായ പരിശോധന നടത്തുകയാണ് ഈ ജനകീയ തിരച്ചിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും വീടുകൾ, ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ നീക്കിയുള്ള പരിശോധനകൾ പല ഭാഗത്തും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ NDRFൻ്റെ ഒക്കെ സംഘം ഇത്തരത്തിൽ ആളുകളുമായി ഈ ഒരു ആളുകളോടൊപ്പം ഈ തെരച്ചിലിൻ്റെ ഭാഗമാവുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു രണ്ടും മൂന്നും തവണ ഓരോ ഭാഗത്ത് തിരച്ചിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തകർന്ന വീടുകളൊക്കെ ഉണ്ടായിരുന്ന ഭാഗങ്ങളിൽ തെരച്ചിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാലിയാറിൽ കുറച്ചുകൂടി ഗൗരവത്തിൽ ഒരു സുപ്രധാന മേഖലയായി ചാലിയാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ തിരച്ചിലിനിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതെല്ലാം ഈ ഭാഗങ്ങളിൽ നിന്ന് ചാലിയാറിലേക്ക് പോകുന്ന വഴിയും അതോടൊപ്പം ഈ അതിൻ്റെ കൈവഴിയിലാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കൂടുതലായി കണ്ടെത്തിയിരുന്നത്. അതൊരു സുപ്രധാന ഭാഗമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ നാളെയും ഈ ഒരു പ്രദേശത്ത്, ഈ ചാലിയാറിൻ്റെ ഭാഗത്ത് കൂടുതൽ ശക്തമായ ഒരു തെരച്ചിലാണ് ഉദ്ദേശിക്കുന്നത്. വളരെ സൂക്ഷ്മമായ പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്. ചാലിയാറിലൊക്കെ വലിയ പരിചയമുള്ള ആളുകൾ ഈ തെരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഈ ചാലിയാർ കേന്ദ്രീകരിച്ച് ഏതാണ്ട് 272ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലം അവിടെയാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളൊക്കെ ഒഴുകിയെത്തിയ ഭാഗമെന്ന നിലയിൽ. പക്ഷേ ഇതിലെ ഈ വനമേഖലയിലെ എല്ലാം പരിശോധന പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം പുഴയിൽ കുറച്ചുകൂടി പരിശോധിക്കണമെന്നൊരാവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. തുടർച്ചയായി മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയ ഇടങ്ങളിൽ അവിടെ തിരച്ചിൽ ഇന്നും നാളെയും തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആര്യ.
ശരി, KT സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.